സുഹൃത്തുക്കളെ, ജമ്പൻസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്നിവിടെ കാണിക്കണത് ഇത് കണ്ട, ഇത് കുറ്റിക്കുരുമുളകാണ്. അപ്പം ഞങ്ങളിത് നട്ടിട്ട് ഇപ്പോൾ പറിച്ച് കഴിഞ്ഞിട്ടാ ഒരു 2-3 കിലോ ഉണ്ടായിരുന്നു. ഇങ്ങനത്തെ ഒരു 3 ചെടി ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നല്ല രീതിയിൽ നമുക്ക് വീട്ടിലെ ആവശ്യങ്ങൾക്ക് തന്നെ നമുക്ക് കുരുമുളക് ഉണ്ടാക്കാം. ഇതിൽ നിന്ന് തണ്ട് വെട്ടിയെടുത്തിട്ട് നമുക്ക് കണ്ട ഇങ്ങനെ തണ്ട് വെട്ടിയെടുത്തിട്ട് നമുക്ക് കണ്ട ഇതിൽ ഉണ്ടായേക്കണത് കണ്ട കുരുമുളക്. അതേപോലെ തന്നെ കണ്ട നമുക്ക് വേറെ ചെടികളെ ഉണ്ടാക്കാം കേട്ടോ. പക്ഷെ തണ്ട് വെട്ടിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും നമ്മൾ തണ്ട് വെട്ടിയെടുക്കുമ്പോൾ ഇങ്ങനെയുള്ള കമ്പിയിൽ നിന്ന് വെട്ടരുത്. വീക്കട്ട് പോയേക്കണ കമ്പിയിൽ നിന്ന് വേണം വെട്ടാനായിട്ട്. രണ്ട് ശാഖകൾ വിരിഞ്ഞ് പോയേക്കണ കമ്പിൽ നിന്ന് വേണം നമ്മൾക്ക് പുതിയ ഒരു ചെടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കണ്ട, അപ്പോൾ ഇത് ഇവിടെയുണ്ട് കണ്ട, ഇവിടെ ഉണ്ട് അങ്ങനത്തെ ഒരു കണ്ട വീക്കട്ട് കണ്ട. ഈ വീക്കട്ടിൻ്റെ അടിയിൽ നിന്ന് രണ്ട് മുട്ട അടിയിൽ നിന്ന് വേണം നമ്മൾ ഉണ്ടാക്കാനായിട്ട്. കണ്ട, അപ്പോൾ അതേപോലെ തന്നെ ഇവിടുന്ന് കാണാൻ പറ്റും രണ്ടെണ്ണം അടക്കാൻ പറ്റുമ്പോൾ കയറിയേക്കണ കണ്ട, രണ്ടടക്കാൻ പറ്റുമ്പോഴും കയറിയിട്ടുണ്ട് അതേപോലെ തന്നെ. അപ്പോൾ ഇതാണ് എല്ലാവരും അപ്പോൾ വീട്ടിൽ നടുക, കുറ്റിക്കുരുമുളക് നടുക. വീട്ടിൽ പുറത്തുനിന്നൊന്നും മേടിക്കാണ്ട് വീട്ടിൽ തന്നെ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും കേട്ടോ. Okay, bye bye.